ഇന്ത്യയിലെ ഈ നഗരം എന്നെ പോലുള്ള കുപ്പിവള പ്രേമികൾക്ക് സ്വർഗമാണ്. ഒരു ഡസൻ കുപ്പിവളയ്ക്ക് 2 രൂപ, 3 രൂപ, 10 രൂപ എന്നിങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നിരക്ക്. കുപ്പിവളകളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ കൊച്ചു പട്ടണത്തിന്റെ പേരാണ് ഫിറോസാബാദ്. ഇവിടെ ഓരോ ഗലികളിലും ഓരോ റോഡുകളിലും ഓരോ വീടുകളിലും സർവത്ര കുപ്പിവള മയമാണ്. കുപ്പിവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏകദേശം 2000 ഫാക്ടറികളും 5 ലക്ഷത്തോളം മനുഷ്യരുമാണുള്ളത്. വിവിധ വർണ്ണങ്ങളിലുള്ള ഈ വളകൾ ഉണ്ടാക്കുന്നതിന് പിന്നിലെ അധ്വാനത്തിന്റെ കഥ അത്ര നിറമുള്ളതല്ല. അസഹനീയമാം വിധം ചൂടുള്ള ഈ ഫാക്ടറികളിൽ മണിക്കൂർ കണക്കിന് മനുഷ്യർ അധ്വാനിച്ചിട്ടാണ് ഓരോ വളയും പിറവിയെടുക്കുന്നത്. ആദ്യം കുപ്പിച്ചില്ലും കുപ്പിവളകളുടെ അവശിഷ്ടങ്ങളും ചുണ്ണാമ്പും സിലിക്കയും ചേർത്ത് ഇളക്കും. ശേഷം 800 മുതൽ 1000 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള ഈ ചൂളയിലേക്ക് നിക്ഷേപിക്കും. ഇതിനടുത്ത് നിൽക്കുന്നത് വളരെ അപകടകരമാണ്. കാര്യം ഇങ്ങനെ കുപ്പിച്ചില്ല് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ ഉരുകിയ കണ്ണാടി അടിച്ചു പദം വരുത്തും. ശേഷം 800 ഡിഗ്രി സെൽഷ്യസിൽ ഇതുപോലത്തെ കമ്പികളിൽ ചുറ്റി കുപ്പിവളകളായി മാറും. ഇത്തരത്തിൽ പുറത്തു വരുന്ന കുപ്പിവള സ്പ്രിങ് പോലെ ഏകദേശം കൂടിച്ചേർന്ന നിലയിലായിരിക്കും. കൂടിച്ചേർന്ന വളകളെ ഒരു ബ്ലേഡ് കൊണ്ട് മുറിച്ചു മാറ്റി വേർതിരിക്കും. ശേഷം പല പല വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന യൂണിറ്റുകളിലേക്ക് അയക്കപ്പെടുന്ന ഈ വളകൾ ചേച്ചിമാർ ഇതുപോലെ കൂട്ടിച്ചേർത്ത് വിളക്കും. ശേഷം ഡിസൈനിങ് യൂണിറ്റിൽ പോയി മനോഹരമായ പാറ്റേണുകൾ വരച്ചു ചേർക്കുകയും കല്ലുകൾ ഒട്ടിച്ചു ചേർക്കുകയും ചെയ്യുന്നു. ഒടുവിൽ തരുണീമണികളുടെ കയ്യിൽ കിലുകില കിലുങ്ങണ കുപ്പിവളകളായി ഇവയെത്തുന്നു.